ഗൂഢാലോചന എത്ര ശക്തമായിരുന്നു എന്നതിന് തെളിവാണത്. ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ കൊണ്ടുപോയത് എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനായിരുന്നു. പക്ഷെ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് സിവിൽ ജഡ്ജ് ജാമ്യം അനുവദിച്ചു. ഒരു വ്യക്തിയുടെ പൗരസ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ഇങ്ങനെ രാത്രിയിൽ ഒളിച്ചുപോയി അറസ്റ്റ് ചെയ്യാൻ മാത്രം ഗൗരവമേറിയ വിഷയമല്ലിതെന്നും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ നാൽപ്പത്തിയേഴാമത്തെ വകുപ്പനുസരിച്ച് ഇത്തരം പ്രതികൾക്ക് നോട്ടീസ് കൊടുത്ത് മാത്രമേ അറസ്റ്റ് ചെയ്യാവൂ എന്ന് ചട്ടമുണ്ടായിരിക്കവേ അർദ്ധരാത്രിയിൽ പിടിച്ചുകൊണ്ടുവന്നത് നിയമവിരുദ്ധമാണെന്നും ഇതൊരു ഇല്ലീഗൽ അറസ്റ്റാണെന്നും കോടതി കണ്ടെത്തുകയും അപ്പോൾ തന്നെ ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. ഷർട്ട് പോലും ധരിക്കാതെ പോലീസ് പിടിച്ചുകൊണ്ടുപോയതും പോലീസ് ജീപ്പിലേക്ക് കയറ്റുമ്പോൾ മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഞാൻ വിമർശനം ഉന്നയിച്ചതുമൊക്കെ മുഖ്യമന്ത്രി അറിയുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അല്പം ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്ന മുഖ്യമന്ത്രി തലേദിവസം നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് ഈ വിവരം അറിഞ്ഞേയില്ല. അതിനിടയിൽ ചില നാടകീയമായ നീക്കങ്ങൾ നടക്കുകയും Ajith Kumar A D G P ആയിരുന്നപ്പോൾ സാധിക്കാതെ പോയത് ഇപ്പോൾ സാധിച്ചു തരാം എന്ന് കരുതി ഒരു മുതിർന്ന സി പി എം നേതാവ് രംഗത്തിറങ്ങുകയും ചെയ്തു. അജിത് കുമാറും പിണറായിയും ചേർന്ന് മറുനാടനെ രക്ഷിച്ചു എന്ന പേരുദോഷം മാറ്റാൻ വേണ്ടി സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്. ജോയിക്ക് മറുനാടനോടുള്ള വ്യക്തിപരമായ വിരോധം എന്തെന്ന് വ്യക്തമല്ല. S N D P general secretary Vellappally നടേശനുമായി വ്യക്തിബന്ധമുള്ളതുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ചില വാർത്തകൾ വന്നതിന്റെ തുടർച്ചയായി നടന്ന ഓപ്പറേഷനാണോ അതോ മറ്റാരെങ്കിലും സ്വാധീനിച്ചിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മറുനാടനെ വേട്ടയാടി ജയിലിൽ അടച്ചാൽ പിണറായിയുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ കഴിയും എന്ന് കരുതി ജോയ് രംഗത്തിറങ്ങിയതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഓപ്പറേഷൻ സംഘടിപ്പിച്ചത് അതീവ ജാഗ്രതയോടെയായിരുന്നു. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ അനേകം പി ആർ ഉള്ള ഒരു ഓഫീസറായ നിയാസിനെയാണ് ഈ ദൗത്യം ജോയി ഏൽപ്പിക്കുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത് സൈബർ പോലീസിന്റെ എസ് എച്ച് ഒ കൂടിയായ എ സി പി ഷാനി ഖാനാണ്. സൈബർ പോലീസ് സ്റ്റേഷനിലെ ഒരു ഇൻസ്പെക്ടറെ മാറ്റി പകരം നിയാസിനെ നിയോഗിച്ചത് വേട്ടയുടെ രണ്ടു ദിവസം മുമ്പ് മാത്രമാണ്. ഇൻസ്പെക്ടർ നിയാസും എ സി പി ഷാനി ഖാനും ആലോചിച്ചാണ് നീക്കങ്ങൾ നടത്തിയത്. ഇവിടെ ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. മുഖ്യമന്ത്രി പോലും അറിയാതെ, ഡി ജി പി പോലും അറിയാതെ മറുനാടനെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിയ ഡി സി പി സാഹിറും എ സി പി ഷാനി ഖാനും സി ഐ നിയാസും അടങ്ങുന്ന സംഘത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവുമോ? അന്വേഷണം ഉണ്ടാവുമോ?
നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാന് തക്കതായ തിരിച്ചടി നൽകിയ അന്ന് രാത്രി തന്നെ കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു വാർത്ത കൂടി ഉണ്ടായി. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും തിരുവനന്തപുരം സൈബർ പോലീസ് ബലം പ്രയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഷാജൻ സ്കറിയയുടെ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നാണ് സൈബർ പോലീസ് ക്രൈം എന്താണ് എന്ന് പോലും ധരിപ്പിക്കാതെ ഷാജൻ സ്കറിയയെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഈ വാർത്ത അന്ന് രാത്രി സജീവമായി എല്ലാ വാർത്താ മാധ്യമങ്ങളും സംപ്രേഷണം ചെയ്യുന്നതിനിടയിൽ തന്നെയാണ് രാത്രി ഒന്നേ നാൽപ്പത്തിനാലിന് ഇന്ത്യയുടെ ആദ്യ പ്രഹരം പാകിസ്ഥാന് കിട്ടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ ഒരു യുദ്ധപ്രതീതി ഉളവാക്കുന്ന സാഹചര്യത്തിൽ വാർത്തയുടെ മാനം മാറുകയായിരുന്നു. പിന്നീട് ഷാജൻ സ്കറിയയെ പോലീസ് അനധികൃതമായി അറസ്റ്റ് ചെയ്ത വാർത്ത മാധ്യമങ്ങളിൽ നിന്നും സ്വാഭാവികമായും മാറിപ്പോവുകയായിരുന്നു. യുദ്ധത്തിലേക്കായി പിന്നെ എല്ലാ മാധ്യമങ്ങളുടെയും ശ്രദ്ധ. എന്നാൽ ഷാജൻ സ്കറിയയെ അനധികൃതമായി തന്നെയാണ് അന്ന് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുള്ളതിന് ഇപ്പോൾ കൃത്യമായ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ തന്നെയാണ് ഇത്തരം തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്, ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ വാർത്താ മാധ്യമത്തിൽ നിന്നും പുറത്തിറങ്ങുന്ന വാർത്തകളിൽ ഭരണകൂട തീവ്രതയ്ക്കെതിരെയും ഭരണകൂടത്തിന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും സമൂഹത്തിലെ എത്ര അത്യുന്നതനായ വ്യക്തിത്വമായാലും അവരുടെ അഴിമതിയെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും മുഖം നോക്കാതെ വാർത്ത ചെയ്യുന്ന സ്വഭാവമുള്ള മാധ്യമം തന്നെയായിരുന്നു മറുനാടൻ മലയാളി. ക്രൈം ഓൺലൈൻ അങ്ങനെ തന്നെയായിരുന്നു. ഈ കാരണം കൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും അധികാരവർഗത്തിരിക്കുന്ന പലർക്കും മറുനാടൻ മലയാളിയോടും ക്രൈം ഓൺലൈൻ എന്ന മാധ്യമത്തോടും എതിർപ്പ് പ്രകടമായിരുന്നു. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഏതു വിധേനയും കുടുക്കി ജയിലിൽ അടയ്ക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും അന്ന് മുഖ്യമന്ത്രിയുടെ പ്രധാന സചിവനായിരുന്ന നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറും കൂടി കേരളത്തിലെ ഏതാണ്ട് മൂവായിരത്തിയോളം പോലീസുകാരെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരുന്നത്. എന്നാൽ പോലീസുകാർ അതി നിഗൂഢമായി ഷാജൻ സ്കറിയയെ അന്ന് വേട്ടയാടിയിട്ടും ഷാജൻ സ്കറിയയെ പിടിക്കാൻ പറ്റിയില്ല. പകരം ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന ഓഫീസിൽ നിന്നും അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും അടക്കമുള്ള എല്ലാവിധ സാധനങ്ങളും പോലീസ് കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ മറുനാടൻ മലയാളിയെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ വീണ്ടും മാധ്യമലോകത്തേക്ക് തിരിച്ചു വന്നത്, വാർത്ത ചെയ്തു തുടങ്ങിയത്. അതിനുശേഷം മറുനാടൻ മലയാളിക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രകോപനപരമായ നീക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസമാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ ഒരു വലിയ നിഗൂഢ രഹസ്യ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. എന്നാൽ ഇപ്പോൾ അതിന്റെ രഹസ്യം അന്വേഷിച്ചിറങ്ങിയ മറുനാടൻ മലയാളിയുടെ അന്വേഷണ സംഘത്തിന് തന്നെ കൃത്യമായ വാർത്ത മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് മറുനാടൻ മലയാളിയോടുള്ള വിരോധത്തിന്റെയോ എതിർപ്പിന്റെയോ ഭാഗമായിരുന്നില്ല ഈ അറസ്റ്റ് എന്നാണ് ഇപ്പോൾ ഷാജൻ സ്കറിയ തന്നെ വെളിപ്പെടുത്തുന്നത്. കാരണം ഷാജൻ സ്കറിയ രാത്രി അറസ്റ്റിലാവുന്ന ദിവസം മുഖ്യമന്ത്രി ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങളാൽ നേരത്തെ തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഉറക്കമുണർന്നപ്പോഴാണ് മുഖ്യമന്ത്രി ഈ അറസ്റ്റ് വിവരം അറിയുന്നത്. ഉടനെ തന്നെ മുഖ്യമന്ത്രി ഡി ജി പിയെ വിളിച്ചു.
D G P Darvesh Saheb ഇതറിഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി അത് അന്വേഷിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് തരാൻ വേണ്ടി ദർവേഷ് സാഹിബിനെ ചുമതലപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ മനോജിനെ വിളിക്കുന്നു. മനോജിനും ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒന്നും അറിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് മനോജും അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ ആരാണ് ഈ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി തന്നെയാണ് പിന്നീട് മറുനാടൻ മലയാളിയും സംഘവും ഇറങ്ങിത്തിരിച്ചത്. അത് അവരുടെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ള ഒരു വഴി കൂടി തന്നെയായിരുന്നു. മറുനാടൻ മലയാളിയെ വേട്ടയാടുന്നതിന് വേണ്ടി മുന്നിൽ നിന്നത് നിസാം എന്ന് പറയുന്ന സൈബർ വിങ്ങിന്റെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ തന്നെയായിരുന്നു. മുൻപ് ഏഷ്യാനെറ്റിൽ വന്ന ഒരു ന്യൂസിൽ ഈ നിസാം പല ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പിടിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്ന ആൾ തന്നെയാണെന്ന് മനസ്സിലായിരുന്നു. അന്ന് മറുനാടൻ മലയാളിയിലൂടെ ഈ നിസാമിനെതിരെ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ന്യൂസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത ചെയ്തതിൻ്റെ പ്രതിഫലനം എന്നോണം അല്ലെങ്കിൽ അതിലുള്ള പ്രതികാര നടപടി എന്നോണം തന്നെയാണ് നിസാം ഷാജൻ സ്കറിയയെ വേട്ടയാടുവാൻ വേണ്ടി കൂട്ടി നിന്നത്. തിരുവനന്തപുരം സൈബർ വിങ്ങിലേക്ക് നിസാം എന്ന് പറയുന്ന ഈ സർക്കിൾ ഇൻസ്പെക്ടർ സ്ഥലം മാറി വന്നിട്ട് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് രണ്ട് ദിവസം മുൻപാണ് സ്ഥലം മാറ്റം കിട്ടി വന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നിസാം ആയിരുന്നില്ല ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരുന്നയാൾ. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ വി ജോയി ആയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്ന് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ വ്യക്തമാക്കുകയുണ്ടായി. ജോയിക്ക് എന്തായിരുന്നു ഇതിലുള്ള പ്രത്യേക താല്പര്യം എന്നുള്ളത് ഷാജൻ വ്യക്തമാക്കുന്നില്ല. കാരണം ഷാജനുമായി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട വി ജോയിക്ക് യാതൊരു തരത്തിലും നേരിട്ടൊരു ശത്രുതയുണ്ടായിട്ടില്ല. ജോയിയെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ ചെയ്തതായി ഷാജനും ഓർക്കുന്നില്ല. എന്നാൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ വളരെ അടുത്ത ആളാണ് ജോയി. വെള്ളാപ്പള്ളി നടേശനെതിരെ അടുത്ത കാലത്ത് പോലും മറുനാടൻ മലയാളിയിൽ നിന്നും ചില ന്യൂസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുന്ന ചില വാർത്തകൾ തന്നെയായിരുന്നു അന്ന് മറുനാടൻ മലയാളിയിൽ നിന്നും പുറത്തു വന്നത്. അതുകൊണ്ട് ഇത് വെള്ളാപ്പള്ളി നടേശനോട് വി ജോയിക്കുള്ള താല്പര്യത്തിന്റെ മുകളിൽ ഉണ്ടായ ഒരു നടപടിക്രമമാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഷാജൻ സ്കറിയ അനുമാനിക്കുന്നത്. എന്നാൽ ഈ അറസ്റ്റിന് പിറകിൽ സൈബർ സെല്ലിലെ സി ഐ ആയ നിയാസ് മാത്രമല്ല, A C P Shani Khan ഉണ്ടായിരുന്നു, ഡി സി പി സാഹിർ ഉണ്ടായിരുന്നു. ഡി സി പി സാഹിറിന്റെയും എ സി പി ഷാനി ഖാനിന്റെയും ഒരുമിച്ചുള്ള ഓപ്പറേഷനിലൂടെയായിരുന്നു നിസാം ഈ പദ്ധതി വിജയകരമായി നടപ്പാക്കിയത് എന്നാണ് മറുനാടൻ മലയാളി പറഞ്ഞത്. കാരണം മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്ന ദിവസം ഷാജൻ സ്കറിയ അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്നില്ല. എരുമേലിയിൽ അദ്ദേഹം കുടുംബ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ടുവരുവാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഈ സമയത്ത് തന്നെയാണ് അവർ ഷാജൻ സ്കറിയയെ ഫോൺ എവിടെയാണ്, ഏത് ലൊക്കേഷനിലാണ് എന്നുള്ളത് കണ്ടെത്തി വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനായിരുന്നു ആദ്യം പരിപാടി. എന്നാൽ രാത്രിയോടുകൂടി തന്നെ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയാൽ സ്വാഭാവികമായും മജിസ്ട്രേറ്റ് അന്ന് ഷാജൻ സ്കറിയയെ അന്ന് രാത്രി റിമാൻഡ് ചെയ്യും, പിറ്റേ ദിവസത്തേക്ക് മാത്രമേ കേസ് എടുക്കുകയുള്ളൂ എന്ന് ധരിച്ചതുകൊണ്ട് രാത്രി അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു.
അങ്ങനെ ഷാജൻ സ്കറിയ എരുമേലിയിൽ നിന്നും തന്റെ മാതാപിതാക്കളുമായി തിരുവനന്തപുരത്തുള്ള വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രാത്രി തൊണ്ണൂറ് വയസ്സുള്ള മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ധരിക്കാൻ അനുമതി കൊടുക്കാതെ നിയാസും സംഘവും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇതിൽ എ സി പി ഷാനി ഖാനും ഡി സി പി സാഹിറിനുമെല്ലാം കൃത്യമായ പങ്കുണ്ടായിരുന്നു. ഷാജൻ സ്കറിയ എരുമേലിയിലുള്ള കുടുംബ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന അവസരങ്ങളിലെല്ലാം ഷാജൻ സ്കറിയയെ പിന്തുടരാൻ വേണ്ടി ഡി സി പി സാഹിറിന്റെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഇന്നോവ കാർ തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അത് മറ്റൊരു ടീമിന് സാഹിർ വിട്ടുകൊടുക്കുകയായിരുന്നു. ആ കാറിലാണ് ഷാജൻ സ്കറിയയെ അവർ പിന്തുടർന്ന് വന്നിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിപാടി തിരുവനന്തപുരം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ വി ജോയി വിഭാവനം ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ എടുത്തു പറയുന്നത്. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ഷാജൻ സ്കറിയയെ വേട്ടയാടാൻ വേണ്ടി അന്ന് നടന്നില്ല. മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും വലിയൊരു ആഗ്രഹമായിരുന്നു ഷാജൻ സ്കറിയയെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കുക എന്നുള്ളത്. പിണറായി വിജയൻ സർക്കാരിനെ താങ്ങി നിർത്തുന്ന പല കുത്തക മുതലാളിമാരുടെയും താല്പര്യം ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യിക്കണം എന്നുള്ളതായിരുന്നു. അത്തരം മുതലാളിമാരെക്കുറിച്ചും സർക്കാരിനെ താങ്ങി നിർത്തുന്ന പല വ്യവസായ പ്രമുഖരെ കുറിച്ചുമെല്ലാം ഷാജൻ സ്കറിയ വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കലിപ്പ് ഈ മുതലാളിമാർക്കെല്ലാം ഷാജൻ സ്കറിയയോടുണ്ടായിരുന്നു. സർക്കാരിൽ അമിത സ്വാധീനം ചെലുത്തി ഷാജൻ സ്കറിയയെ ഏതു വിധേനയും അകത്താക്കാം എന്ന് തന്നെയായിരുന്നു അവരും അന്ന് ധരിച്ചിരുന്നത്. എന്നാൽ ആ പദ്ധതികളെല്ലാമാണ് അന്ന് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയതിനാൽ പാളിപ്പോയത്. എന്നാൽ ഇപ്പോഴും എ സി പി ഷാനി ഖാനും ഡി സി പി സാഹിറും സൈബർ വിങ്ങിന്റെ സി ഐ ആയ നിസാമുമെല്ലാം സുപ്രീം കോടതിയുടെ നഗ്നമായ നിയമലംഘനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. പത്ത് ദിവസം മുൻപെങ്കിലും ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നോട്ടീസ് കൊടുത്തിരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ ഉത്തരവെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഷാജൻ സ്കറിയയ്ക്ക് എതിരെയുള്ള ഈ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ചത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നിലവിൽ ഉണ്ടായിരുന്ന മജിസ്ട്രേറ്റ് അവധിയിൽ പോയ ദിവസം പകരം താൽക്കാലികമായി മറ്റൊരു വനിതാ മജിസ്ട്രേറ്റ് ചുമതലയേറ്റ ദിവസം തന്നെയാണ് ഇവർ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് ആ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ അർദ്ധരാത്രി ഹാജരാക്കിയത്. എന്നാൽ നീതിബോധമുള്ള നിയമം നടപ്പാക്കണം എന്ന് അത്യധികം ആഗ്രഹിക്കുന്ന ആ വനിതാ മജിസ്ട്രേറ്റ് ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ശ്യാം ശേഖർ എന്ന ഷാജൻ സ്കറിയയുടെ അഭിഭാഷകൻ ഇത് കൃത്യമായി തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ വാദമുന്നയിച്ച് ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഭാരതീയ നാഗരിക സുരക്ഷ നാൽപ്പത്തിയേഴാം വകുപ്പ് പ്രകാരം ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിലുള്ള അറസ്റ്റാണ് ഇവിടെ നടന്നിരിക്കുന്നത്. മാതാപിതാക്കളുടെ അടുത്ത് നിന്നും ഷർട്ട് പോലും ധരിക്കാതെ അത്താഴമുണ്ണാൻ പോലും അനുവദിക്കാതെ ബലം പ്രയോഗിച്ചുകൊണ്ടൊരു മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അയാൾ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ല. കേവലം ഒരു നോട്ടീസ് അയച്ചാൽ പോലും പോലീസിന് മുമ്പിൽ ഹാജരാകുന്ന ഒരാൾ, നിത്യവും തിരുവനന്തപുരത്തൂടെ നടന്നു പോകുന്ന ഒരാൾ, പിന്നെ എന്തിനാണ് ഒരു രാജ്യദ്രോഹിയെ പോലെ ഇങ്ങനെ ഇത്ര ഇടാപിടിയെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് സുപ്രീം കോടതിയുടെ നിയമലംഘനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പത്ത് ദിവസത്തെ നോട്ടീസ് കൊടുത്തിരിക്കണം എന്ന് സുപ്രീം കോടതിയുടെ ജാമ്യ ഉത്തരവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മജിസ്ട്രേറ്റിന് മുമ്പിൽ കൃത്യമായി ധരിപ്പിക്കുകയായിരുന്നു. എന്തായാലും വനിതാ മജിസ്ട്രേറ്റായ ശ്വേതാ ശശികുമാറിന് കൃത്യമായ കാര്യം മനസ്സിലാവുകയും അവർ ഷാജൻ സ്വകാര്യതയെ ഹനിക്കുന്ന ഒരു രീതിയാണ് പോലീസ് കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് നിയമവിരുദ്ധമാണ് അറസ്റ്റ്, ഇതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഉത്തരവിട്ടു. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കൊടുത്തു. എന്നാൽ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനെ കുറിച്ച് മുഖ്യമന്ത്രി ഡി ജി പി ദർവേഷ് സാഹിബിനോട് അന്വേഷിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ദർവേഷ് സാഹിബും മറ്റൊരു ഉത്തരവിറക്കിയിരിക്കുന്നു. ആരെയെങ്കിലും കുറ്റക്കാരൻ എന്ന് കാണുന്ന അല്ലെങ്കിൽ പ്രതി എന്ന് പോലീസിന് തോന്നുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അയാൾ അറസ്റ്റിൽ നിന്നും വഴുതിപ്പോകാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ, അറസ്റ്റിന് വഴങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അല്ലാതെ പത്ത് ദിവസം മുമ്പെങ്കിലും അയാൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കണം, എന്നാൽ മാത്രമേ അയാളെ ആരായാലും അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ഉത്തരവ് കൂടി ഇപ്പോൾ ദർവേഷ് സാഹിബ് ഇറക്കിയിരിക്കുന്നു. ഇത് ഷാജൻ സ്കറിയയെ അനധികൃതമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് നിലവിൽ ഇനി ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം കിട്ടാവുന്ന വലിയ ആനുകൂല്യം തന്നെയാണ്, നീതി തന്നെയാണ്. കാരണം ആരെയെങ്കിലും കുറ്റം ആരോപിക്കപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പത്ത് ദിവസം മുമ്പെങ്കിലും നോട്ടീസ് കൊടുത്തിരിക്കണം. ഇയാൾ കൊടും കുറ്റവാളിയോ അല്ലെങ്കിൽ ഭീകരനോ അല്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റിൽ നിന്നും വഴുതി മാറി ദൂരെ ഒളിച്ചു പോകാൻ സാധ്യതയില്ലെങ്കിൽ തീർച്ചയായും ഈ അറസ്റ്റ് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഉടനടി അനിവാര്യമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പത്ത് ദിവസം മുൻപെങ്കിലും നോട്ടീസ് കൊടുത്തിരിക്കണം എന്ന് D G P Darvesh Saheb ഉത്തരവിട്ടിരിക്കുന്നു. എന്തായാലും ഇതിനിടെ കൃത്യമായൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇങ്ങനെ അനധികൃതമായി സുപ്രീം കോടതിയുടെ വരെ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഷാജൻ സ്കറിയയെ വേട്ടയാടുന്നതിന് വേണ്ടി കൂട്ടിനിന്ന എ സി പി ഷാനി ഖാനും ഡി സി പി സാഹിറും സൈബർ വിങ്ങിന്റെ സി ഐ ആയ നിസാമുമെല്ലാം നിയമ നടപടികൾക്ക് വിധേയരാവേണ്ടി വരും. ഇവരുടെ എല്ലാവരുടെയും തൊപ്പിത്തെറിക്കേണ്ടതായി വരും. ഷാജൻ സ്കറിയ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനധികൃതമായി ഒരു മാധ്യമപ്രവർത്തകനെ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ വൃദ്ധരായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നും അത്താഴം പോലും കഴിക്കാൻ സമ്മതിക്കാതെ, ഷർട്ട് പോലും ധരിക്കാൻ സമ്മതിക്കാതെ ഭീകരവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ വീട്ടിലേക്ക് ഇരച്ചു കയറി ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിൽ ഷാജൻ സ്കറിയയ്ക്കും ഷാജൻ സ്കറിയയുടെ മാതാപിതാക്കൾക്കും ഉണ്ടായ മനോവ്യഥ ചില്ലറയൊന്നുമല്ല. കേരളീയ പൊതുസമൂഹം ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന മാധ്യമത്തെ വിശ്വസിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ആളുകൾക്കും ഉണ്ടാക്കിയ മനോവ്യഥ ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് ഇതിന് കൂട്ടുനിന്ന് അനധികൃതമായി ഈ അറസ്റ്റ് നാടകം കളിച്ച എല്ലാവർക്കുമെതിരെ നിയമ നടപടികൾ ഉണ്ടാവേണ്ടത് ആവശ്യം തന്നെയാണ്. ഷാജൻ സ്കറിയ ഈ നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാം തൊപ്പി തെറിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.
ഗൂഢാലോചന എത്ര ശക്തമായിരുന്നു എന്നതിന് തെളിവാണത്. ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ കൊണ്ടുപോയത് എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനായിരുന്നു. പക്ഷെ പോലീസിനെ ഞെട്ടിച്ചുകൊണ്ട് സിവിൽ ജഡ്ജ് ജാമ്യം അനുവദിച്ചു. ഒരു വ്യക്തിയുടെ പൗരസ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടതുണ്ടെന്നും ഇങ്ങനെ രാത്രിയിൽ ഒളിച്ചുപോയി അറസ്റ്റ് ചെയ്യാൻ മാത്രം ഗൗരവമേറിയ വിഷയമല്ലിതെന്നും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ നാൽപ്പത്തിയേഴാമത്തെ വകുപ്പനുസരിച്ച് ഇത്തരം പ്രതികൾക്ക് നോട്ടീസ് കൊടുത്ത് മാത്രമേ അറസ്റ്റ് ചെയ്യാവൂ എന്ന് ചട്ടമുണ്ടായിരിക്കവേ അർദ്ധരാത്രിയിൽ പിടിച്ചുകൊണ്ടുവന്നത് നിയമവിരുദ്ധമാണെന്നും ഇതൊരു ഇല്ലീഗൽ അറസ്റ്റാണെന്നും കോടതി കണ്ടെത്തുകയും അപ്പോൾ തന്നെ ജാമ്യം അനുവദിക്കുകയുമായിരുന്നു. ഷർട്ട് പോലും ധരിക്കാതെ പോലീസ് പിടിച്ചുകൊണ്ടുപോയതും പോലീസ് ജീപ്പിലേക്ക് കയറ്റുമ്പോൾ മുഖ്യമന്ത്രിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഞാൻ വിമർശനം ഉന്നയിച്ചതുമൊക്കെ മുഖ്യമന്ത്രി അറിയുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്.
അല്പം ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്ന മുഖ്യമന്ത്രി തലേദിവസം നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് ഈ വിവരം അറിഞ്ഞേയില്ല. അതിനിടയിൽ ചില നാടകീയമായ നീക്കങ്ങൾ നടക്കുകയും Ajith Kumar A D G P ആയിരുന്നപ്പോൾ സാധിക്കാതെ പോയത് ഇപ്പോൾ സാധിച്ചു തരാം എന്ന് കരുതി ഒരു മുതിർന്ന സി പി എം നേതാവ് രംഗത്തിറങ്ങുകയും ചെയ്തു. അജിത് കുമാറും പിണറായിയും ചേർന്ന് മറുനാടനെ രക്ഷിച്ചു എന്ന പേരുദോഷം മാറ്റാൻ വേണ്ടി സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് ഈ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്. ജോയിക്ക് മറുനാടനോടുള്ള വ്യക്തിപരമായ വിരോധം എന്തെന്ന് വ്യക്തമല്ല. S N D P general secretary Vellappally നടേശനുമായി വ്യക്തിബന്ധമുള്ളതുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ചില വാർത്തകൾ വന്നതിന്റെ തുടർച്ചയായി നടന്ന ഓപ്പറേഷനാണോ, അതോ മറ്റാരെങ്കിലും സ്വാധീനിച്ചിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് മറുനാടനെ വേട്ടയാടി ജയിലിൽ അടച്ചാൽ പിണറായിയുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ കഴിയും എന്ന് കരുതി ജോയ് രംഗത്തിറങ്ങിയതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ഓപ്പറേഷൻ സംഘടിപ്പിച്ചത് അതീവ ജാഗ്രതയോടെയായിരുന്നു. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ അനേകം പി ആർ ഉള്ള ഒരു ഓഫീസറായ നിയാസിനെയാണ് ഈ ദൗത്യം ജോയി ഏൽപ്പിക്കുന്നത്. അതിന് ചുക്കാൻ പിടിച്ചത് സൈബർ പോലീസിന്റെ എസ് എച്ച് ഒ കൂടിയായ എ സി പി ഷാനി ഖാനാണ്. സൈബർ പോലീസ് സ്റ്റേഷനിലെ ഒരു ഇൻസ്പെക്ടറെ മാറ്റി പകരം നിയാസിനെ നിയോഗിച്ചത് വേട്ടയുടെ രണ്ടു ദിവസം മുമ്പ് മാത്രമാണ്. ഇൻസ്പെക്ടർ നിയാസും എ സി പി ഷാനി ഖാനും ആലോചിച്ചാണ് നീക്കങ്ങൾ നടത്തിയത്. ഇവിടെ ഒരു ചോദ്യം മാത്രം ബാക്കിയാവുന്നു. മുഖ്യമന്ത്രി പോലും അറിയാതെ, ഡി ജി പി പോലും അറിയാതെ മറുനാടനെ പൂട്ടാൻ വേണ്ടി ഇറങ്ങിയ ഡി സി പി സാഹിറും എ സി പി ഷാനി ഖാനും സി ഐ നിയാസും അടങ്ങുന്ന സംഘത്തിനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവുമോ? അന്വേഷണം ഉണ്ടാവുമോ?